ഇപ്പം അൻസിൽ വന്നു എന്നോട് ചെന്ന് ചോദിച്ചു, എനിക്കൊരു പെണ്ണായിട്ട് പ്രണയമാണ്, എട്ട് വർഷം പ്രണയമാണ്, ഇത് പൊരുത്തമില്ലെന്ന് പറയുന്നു എന്ന് പറയുന്നു. എനിക്കിതിനെ രണ്ട് തരത്തിൽ കൈകാര്യം ചെയ്യാം. ഒന്ന്, അൻസിലിനോട് പറയുന്നത്, അൻസിലെ ഇത് മരണമാണ്, നിങ്ങൾ കല്യാണം കഴിച്ചാൽ മരിച്ചു പോകും, അപ്പോൾ ആ പെൺകുട്ടിയും മരിച്ചു പോകും, അപ്പോൾ ആരും മരിക്കാൻ ആഗ്രഹിക്കത്തില്ല, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയല്ലേ.
ഇല്ല, തീർച്ചയായും.
വേണമെങ്കിൽ അവരുടെ അവരുടെ റിലേറ്റീവ്സിനോട് ഇത് പറയാം. എന്നിട്ട് പറയുകയാണ്, ഒരു അമ്പതിനായിരം രൂപ തന്നിട്ട് ഞാനൊരു ചെറിയ കർമ്മം ചെയ്യും, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചോളൂ, ശരിയാകും എന്ന് വേണമെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാം. നിങ്ങളത് ചെയ്യും, എനിക്ക് അൻപതിനായിരം രൂപ കിട്ടും. ഒരു ലക്ഷം പറഞ്ഞാലും കിട്ടും. കാരണം എന്താ, നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണം കഴിക്കുക എന്നുള്ള മരണ ചെയ്യുക.
അത് മാത്രമല്ല, എന്നെ മരണത്തിന് സേവ് ചെയ്യും കൂടെ.
അപ്പം ഇത് വേണമെങ്കിൽ എനിക്ക് ഇങ്ങനെ കച്ചവടം ചെയ്യാം.
ആ.
പക്ഷെ ഞാൻ പറയാറുള്ളത്, ജ്യോതിഷത്തിലെ നിയമം എന്ന് പറയുന്നത് പ്രണയിച്ചിട്ട് പൊരുത്തം നോക്കരുത്. യസ്യാം മനസ്സമാസക്തം താമൈവ വിവഹേൽ ബുധ സർവാനുഗുണഭാഗേബി മനോനുഗുണതാധികം. ഒന്നും മനസ്സിലായില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
വേണമെങ്കിൽ ഇതിനെ എനിക്ക് വേറൊരു അർത്ഥം പറയാം. ഏ ഇത് നിങ്ങൾ അമ്പതിനായിരം രൂപ കൊണ്ടൊന്നും എനിക്ക് തന്ന് പൂജ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മരിച്ചു പോകുന്നു വേണമെങ്കിൽ അർത്ഥം പറയാം. കാരണം നിങ്ങൾക്കിത് മനസ്സിലാവില്ല. ഇതിന് ഇങ്ങനെ വേണമെങ്കിൽ കൈകാര്യം ചെയ്യാം. ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെയും കൈകാര്യം ചെയ്യാം. അങ്ങനെ ഒരു ബിസിനസ് സാധനം ഇതിലുണ്ട്. പക്ഷെ ഞാനത് ബിസിനസ്
ആ, ഉണ്ട്.